ഇവിടെ വാർത്തയിലേക്ക്. ലോകത്തെ ഏത് ഭാഗത്ത് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും മലയാളികൾ എന്നും ആശങ്കപ്പെടാൻ വിധിക്കപ്പെട്ടവരാണ്. കാരണം എവിടെ പ്രശ്നമുണ്ടെങ്കിലും അവിടെ മലയാളികളുടെ ഒരു സംഘമുണ്ടാകും, അവരുടെ സുരക്ഷ സംബന്ധിച്ചുള്ള ആശങ്കയുണ്ടാകും. ഇപ്പോൾ ഈ അടുത്ത നേപ്പാളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും മലയാളികൾ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ നേപ്പാളിൽ സ്ഥിതിഗതികളൊക്കെ സംഘർഷങ്ങൾക്കൊക്കെ അയവ് വന്നിട്ടുണ്ട് എന്ന വാർത്തകൾക്കിടെ നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ കുടുങ്ങിയ മലയാളി സംഘം കൂടി നാളെ നാട്ടിലേക്ക് മടങ്ങുമെന്നുള്ള ആശ്വാസ വാർത്തകൾ കൂടിയുണ്ട്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ നാൽപ്പതംഗ സംഘമാണ് നാട്ടിലേക്ക് മടങ്ങുന്നത്. കാഠ്മണ്ഡുവിൽ നിന്ന് വിമാനമാർഗം ബംഗളൂരുവിലേക്ക് എത്തും. സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകും. സലാം, നേപ്പാളിൽ സംഘർഷം ഉണ്ടായ ഉടൻ തന്നെ ഇവർ അവിടെയുണ്ട് എന്നുള്ള വാർത്ത ആശങ്കയുണ്ടാക്കിയിരുന്നു. പിന്നീട് അവരുടെ സ്ഥിതി സുരക്ഷിതമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വന്നിരുന്നു. എന്തായാലും അവരിപ്പോൾ ഈ സംഘർഷത്തിനൊക്കെ ഒരു അയവ് വന്ന സാഹചര്യത്തിൽ നാട്ടിലേക്ക് മടങ്ങുകയാണ്. എങ്ങനെയാണ് യാത്ര?
ജിൽസി, കാഠ്മണ്ഡുവിൽ നിന്നും വിമാനമാർഗത്തിലായിരിക്കും ബാംഗ്ലൂരിൽ എത്തുക. അവിടെ നിന്നും ബസ് മാർഗത്തിൽ നാട്ടിലേക്ക് എത്താനുള്ള ഒരു ശ്രമമാണ് ഉണ്ടാവുക. ഏതായാലും രാത്രിയോട് കൂടി തന്നെ, നാളെ രാത്രിയോട് കൂടി തന്നെ നാട്ടിലെത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഉള്ളത്. കാഠ്മണ്ഡുവിൽ നിന്നാണ് അവരുടെ വിമാനം പുറപ്പെടുക. ഏതായാലും ഈ ഗോശാല എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവർ കുടുങ്ങിയത്. നാൽപ്പതംഗ സംഘമാണ് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള, അതായത് മുക്കം, കൊടുവള്ളി, അതുപോലെ മലപ്പുറം ജില്ലയിലെ അരീക്കോട്, ഈ പ്രദേശങ്ങളിൽ നിന്നുള്ള നാൽപ്പതംഗ സംഘമാണ് വിനോദസഞ്ചാരത്തിന് വേണ്ടി കഴിഞ്ഞ ഞായറാഴ്ച കോഴിക്കോട് നിന്നും കാഠ്മണ്ഡുവിൽ എത്തുന്നത്. അവിടെ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ, അതായത് ജൻസെഡ് പ്രക്ഷോഭം തുടങ്ങിയ സമയത്താണ് ഇവർ ആ പ്രദേശത്ത് എത്തിയത്. അതുകൊണ്ടാണ് ഇവരുടെ ബസ് ഈ പ്രക്ഷോഭകാരികൾ തടയുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അതേ തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ, പോലീസ് സ്റ്റേഷനിൽ പരാതി പറയാനെത്തിയപ്പോൾ പോലീസ് സ്റ്റേഷൻ വരെ ആക്രമിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അതേ തുടർന്നാണ് പിന്നീട് ഇവർ തൊട്ടടുത്ത ലോഡ്ജിൽ റൂം എടുക്കുകയും അവിടെ താമസിക്കുകയും ചെയ്തത്. പിന്നാലെയാണ് ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യത്തിൽ ഇടപെടുന്നത്. അങ്ങനെയാണ് ഇവർക്ക് പിന്നീട് നാട്ടിലെത്താനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുന്നത്.
ശരി.
ഏതായാലും നാളെ രാവിലെ ഒമ്പത് മണിയോടുകൂടി ബംഗളൂരുവിലെത്തുകയും അവിടെ നിന്നും റോഡ് മാർഗത്തിൽ രാത്രിയോടുകൂടി തന്നെ നാട്ടിലെത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണുള്ളത്. നാൽപ്പതംഗ സംഘത്തിൽ പതിനഞ്ച് സ്ത്രീകളും ഒരു കുട്ടിയും ഉൾപ്പെട്ട ഒരു സംഘമാണ് ഈ നാട്ടിലേക്ക് എത്താനുള്ള ഒരു ശ്രമം ഇപ്പോൾ വിജയം കാണുന്നത്. ജിൽസി.